പേരിൽ സുഗന്ധമൊക്കെയുണ്ടെങ്കിലും Wayanad ടിലെ sugandhagiri മരംമുറിക്കൽ കേസിന്റെ അന്വേഷണത്തിനും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിക്കും പിന്നാലെ അണിയറ നാടകങ്ങളിൽ പരക്കുന്നത് അഴിമതിയുടെ മാത്രമല്ല, അധികാര ദുർവിനിയോഗത്തിന്റെയും അവിഹിത ഇടപെടലുകളുടെയും പ്രതികാര നടപടിയുടെയും ഒക്കെ അസഹ്യ ദുർഗന്ധമാണ്. സംഭവത്തിൽ വനംവകുപ്പ് വിജിലൻസ് വിഭാഗം വീഴ്ച കണ്ടെത്തിയ south Wayanad D F O Shahna Kareem ഉൾപ്പെടെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത നടപടി മണിക്കൂറുകൾക്കകം വനംമന്ത്രി ഇടപെട്ട് മരവിപ്പിച്ചതാണ് കേസിലെ ഒടുവിലത്തെ ട്വിസ്റ്റ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശുപാർശ ചെയ്ത റിപ്പോർട്ടിൽ ഇവരുടെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞിട്ടും ആ നടപടി മരവിപ്പിച്ചത് കിംവദന്തികൾക്ക് ഇടയാകുമ്പോൾ തന്നെ കോടതിയിൽ എത്തിയ മുട്ടിൽ മരമുറി കേസിൽ കർശന നിലപാട് എടുത്തവർക്ക് എട്ടിന്റെ പണി കൊടുക്കുക എന്ന ഗൂഢ ഉദ്ദേശം കൂടി സുഗന്ധഗിരിയിലെ വിജിലൻസ് കണ്ടെത്തലുകൾക്ക് പിന്നിലുണ്ട് എന്നതാണ് അശരീരി. sugandhagiri ആദിവാസി കോളനിയിലെ വീടുകൾക്ക് ഭീഷണിയായി നിന്ന ഇരുപത് മരങ്ങൾ മുറിക്കാൻ നൽകിയ പെർമിറ്റിന്റെ മറവിൽ നൂറ്റി ഇരുപത്തിയാറ് മരങ്ങൾ മുറിച്ചു കടത്തി എന്നതാണ് Wayanad ടിലെ sugandhagiri മരം മുറിക്കൽ കേസ്. മരങ്ങൾ മുറിച്ചിട്ട് കേസായതിനു ശേഷവും ഉദ്യോഗസ്ഥ തലത്തിൽ ഉചിത നടപടികൾ സ്വീകരിക്കാതിരുന്നത് കൊണ്ടാണ് അവ കടത്തിക്കൊണ്ടു പോകാൻ ഇടയാക്കിയത് എന്നാണ് കണ്ടെത്തൽ. ഇതിൽ ഡി എഫ് ഒ റേഞ്ച് ഓഫീസർമാരുമടക്കം പതിനെട്ട് പേർ കുറ്റക്കാരാണെന്ന് റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കൽപ്പറ്റ റേഞ്ച് ഓഫീസർ കെ നീതുവിനെ സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ ഡി എഫ് ഒ ഉൾപ്പെടെ മറ്റു മൂന്ന് പേർക്ക് കൂടി സസ്പെൻഷൻ വിധിച്ച് ഉത്തരവിറക്കിയത്. ആ നടപടിയാണ് രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം മണിക്കൂറുകൾക്കകം മരവിപ്പിക്കപ്പെട്ടതും. വീഴ്ചകളുടെ പേരിൽ വകുപ്പ് തല അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് ആ ഉദ്യോഗസ്ഥരുടെ വിശദീകരണം തേടുക എന്നത് ചട്ടവും സാമാന്യ മര്യാദയുമാണ്. sugandhagiri കേസിലെ ഉദ്യോഗസ്ഥ വീഴ്ചയിൽ അതുണ്ടായില്ല എന്നതാണ് ആക്ഷേപം. ഈ ആക്ഷേപം ഉന്നയിച്ച് ഇതിനകം forest പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ രംഗത്തെത്തിയിരുന്നു. ഈ ന്യായം ചൂണ്ടിക്കാട്ടിയാണ് നടപടി ഉത്തരവ് അടിയന്തരമായി മരവിപ്പിക്കാൻ വനം മന്ത്രിയുടെ നിർദ്ദേശമുണ്ടായതെന്നാണ് മാധ്യമ വാർത്തകളിലെങ്കിലും വനം മന്ത്രിയുടെയും പാർട്ടിയുടെയും ഇടത് മുന്നണിയിലും സസ്പെൻഷൻ ഉത്തരവ് കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയതെന്നും തുടർന്നുണ്ടായ സമ്മർദ്ദത്തിലാണ് മരവിപ്പിക്കൽ തീരുമാനമിറക്കാൻ മന്ത്രി നിർബന്ധിതൻ ആയതെന്നുമാണ് അണിയറ സംസാരം. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളോ ഉദ്യോഗസ്ഥ തലത്തിലെ തൊഴുത്തിൽ കുത്തുകളോ അല്ല സാധാരണ ജനങ്ങളുടെ വിഷയം. അനധികൃത മരമുറി പോലെ സംസ്ഥാനത്തിന്റെ അമൂല്യമായ വനസമ്പത്ത് ചൂഷണം ചെയ്യുന്ന കൊള്ളക്കാരും രാഷ്ട്രീയ കള്ളന്മാരും ഉൾപ്പെടെ കേസുകൾ ഉണ്ടാകുമ്പോൾ അന്വേഷണം നിഷ്പക്ഷവും നടപടി കർശനവുമാക്കണം. മുറിച്ചിട്ട മരം കടത്തിക്കൊണ്ടുപോകാൻ ഉദ്യോഗസ്ഥ സഹായം കിട്ടിയോ എന്നത് അനധികൃതമായി മരങ്ങൾ മുറിച്ചതുപോലെ തന്നെ അതീവ ഗൗരവമുള്ള വിഷയമാണ്. അത് ആക്ഷേപങ്ങൾക്കിടെ ആകാത്ത വിധം പരിശോധിക്കപ്പെടേണ്ടതുമാണ്. കുറ്റകൃത്യം സംബന്ധിച്ച് അന്വേഷണവും ഉദ്യോഗസ്ഥ വീഴ്ച സംബന്ധിച്ച അന്വേഷണവും ഒരുപോലെ കുറ്റമറ്റതാകണം. ആക്ഷേപങ്ങൾക്ക് പഴുതും ഉണ്ടാകരുത്.
അതേസമയം വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണമനുസരിച്ച് വിശദീകരണം ചോദിച്ച ശേഷം നടപടി എടുക്കണമെന്ന് വിജിലൻസ് ശുപാർശ. സസ്പെൻഷന് മുൻപ് അതുണ്ടായില്ല. ഇതിൽ നിയമപ്രശ്നം ഉണ്ടാകുമോ എന്ന് സംശയം ഉയർത്തിയതിനാലാണ് തൽക്കാലം സസ്പെൻഷൻ മരവിപ്പിച്ചത്. വിശദീകരണം ചോദിച്ച നടപടികൾ തുടരാൻ വനം അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.